വടിവേലു ഇന്നും വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നു. തമിഴ് ഹാസ്യ നടൻ വടിവേലു. വടിവേലുവിന്റെ വായിൽ വിരലിട്ടും മുടി പിടിച്ചു വലിച്ചും പൊതുവേദിയിൽ പ്രഭുദേവ അദ്ദേഹത്തെ അപമാനിച്ചു എന്നാണ് ഏറ്റവും പുതിയ വാർത്ത. പൊതുവേദിയിൽ വെച്ച് പ്രഭുദേവ ചെയ്തതിനെ വടിവേലുവിന്റെ ആരാധകർ നിശിതമായി വിമർശിക്കുന്നു. വടിവേലുവിന് പ്രഭുദേവയുടെ ഈ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവം കണ്ടാൽ അറിയാം. ആ ഫോട്ടോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഒരു തമിഴ് സിനിമ പോലെ തന്നെ സങ്കീർണമാണ്, അല്ലെങ്കിൽ നാടകീയതകൾ നിറഞ്ഞതാണ് വടിവേലുവിന്റെ ജീവിതം. തികച്ചും ഒരു സിനിമാറ്റിക് ജീവിതം. മധുരയിലാണ് അദ്ദേഹം ജനിച്ചത്. മധുരയിൽ അദ്ദേഹം വളരെ പാവപ്പെട്ട കുടുംബത്തിൽ സാധാരണക്കാരനായി ജനിച്ച അദ്ദേഹം അഭിനയത്തോടുള്ള അഭിനിവേശം കാരണം സിനിമയിലെത്തി. സെന്തിൽ ഗൗഡമണി ടീം വിലസിയ കാലത്ത് അവരുടെ കൂടെ സഹഹാസ്യ താരമായി വടിവേലുവുമെത്തി. പിന്നീട് അങ്ങോട്ട് വടിവേലുവിന്റെ യുഗമായി മാറി. മധുരൈ സ്റ്റൈലിലുള്ള തമിഴ് സംഭാഷണവും അസാധ്യമായ ടൈമിങ്ങും ഒക്കെ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി മാറ്റി. വടിവേലുവും വിവേകും സെന്തിൽ ഗൗണ്ടമണി ടീമിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ആധുനിക കാലത്തെ തമിഴ് ഹാസ്യ താരങ്ങളായി മാറി. വടിവേലു ജീവിതത്തിൽ ഓരോ സൗഭാഗ്യങ്ങളും വെട്ടിപ്പിടിക്കുകയായിരുന്നു. അദ്ദേഹം സൗഭാഗ്യങ്ങൾ വെട്ടിപ്പിടിക്കുമ്പോൾ അദ്ദേഹത്തെ ചേർത്ത് ഒരുപാട് ഗോസിപ്പുകളും ഇറങ്ങി. പല തമിഴ്നാടികളും വടിവേലുവിന്റെ കിടപ്പറ പങ്കിട്ടു എന്നൊക്കെയുള്ള ഗോസിപ്പുകൾ. തന്റെ കൂടെ കിടപ്പറ പങ്കിട്ടാൽ നടിമാരെ നല്ല പൊസിഷനിൽ വടിവേലു എത്തിക്കുമെന്നൊക്കെ വാർത്തകൾ പരന്നിരുന്നു. മാത്രമല്ല, പ്രശസ്ത മലയാള നടിയും വടിവേലുവും തമ്മിലുള്ള ബന്ധവും വലിയ വിവാദമായി മാറി. അതൊക്കെ മാധ്യമങ്ങൾ ആഘോഷിച്ചു. പെൺവിഷയത്തിൽ വടിവേലു വളരെ വീക്കാണെന്ന് ഗോസിപ്പുകൾ പരന്നു. ആ ഗോസിപ്പുകൾ ഒക്കെ വടിവേലു വകവച്ചില്ല. പിന്നീട് വടിവേലു ശ്രദ്ധേയനാകുന്നത് വിജയകാന്തുമായുള്ള തർക്കമാണ്. വിജയകാന്ത് ഡി എം ഡി കെയുമായി രംഗത്തിറങ്ങിയപ്പോൾ ഡി എം കെക്ക് വേണ്ടി വടിവേലു രംഗത്തിറങ്ങി. വിജയകാന്തിനെ കള്ളുകൂടിയനെന്നും മറ്റും ആക്ഷേപിച്ചുകൊണ്ട് വടിവേലു പ്രസംഗിച്ചു. നടൻ അജിത്തിനെതിരെയും അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചു. വടിവേലുവിന്റെ വീട് ആക്രമിക്കപ്പെട്ടു. വീട് ആക്രമിച്ചത് വിജയകാന്താണെന്ന് വടിവേലു പറയുകയും കേസ് കൊടുക്കുകയും ചെയ്തു. വിജയകാന്തിനെതിരെ താൻ മത്സരിക്കുന്നവരെ വടിവേലു പറഞ്ഞു.
പിന്നീട് വടി വടിവേലു സംശയം അജിത്തിന് നേരെ ആക്കി. പക്ഷേ അജിത്തിന്റെ മാനേജർ അത് നിഷേധിച്ചതോടെ വിജയകാന്തിന്റെ ആരാധകരാണ് തന്റെ വീട് അടിച്ചു പൊട്ടിച്ചതെന്ന് വടിവേലു പറയുകയും കോടതിയിൽ വിജയകാന്തിനെതിരെ കേസ് കൊടുക്കുകയും കേസിന്റെ വാദം നീണ്ടുപോവുകയും ചെയ്തു. എന്തായാലും വിജയകാന്തും ജയലളിതയും ചേർന്ന് തമിഴകം ഭരിച്ച കാലത്ത് വടിവേലു സിനിമയിൽ നിന്നും തികച്ചും അപ്രസക്തനായി മാറി. അവരുടെ കാലം കഴിഞ്ഞപ്പോൾ വടിവേലു വീണ്ടും തിരിച്ചു വന്നു. ഇസൈ അരസൻ ഇരുപത്തിമൂന്നാം പുലികേശി എന്ന ചിത്രം വടിവേലുവിന്റെ ഗംഭീര തിരിച്ചുവരവിന് തുടക്കം കുറിച്ചു. ഇപ്പോൾ അദ്ദേഹം ക്യാരക്ടർ വേഷങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത്. ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് അസാധ്യമായ കഴിവുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചു. പണ്ടത്തെ ഹാസ്യതാരം നാഗേഷിനെ പോലെ ഹാസ്യതാരമായി വന്ന് ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യുന്ന നടനായി വടിവേലു മാറി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ഭാഗത്ത് വടിവേലുവിന്റെ പെൺവേട്ടകളും വാർത്തകളായി വന്നുകൊണ്ടിരിക്കുന്നു.